പകുതി വിലയ്ക്ക് സ്ത്രീകൾക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത് നടത്തിയത് കോടികളുടെ തട്ടിപ്പ്. സംസ്ഥാനത്തുടനീളം മുന്നൂറ് കോടിയിലേറെ രൂപ പിരിച്ചു എന്നാണ് വിവരം.
മുഖ്യ സൂത്രധാരൻ അനന്തുകൃഷ്ണൻ അറസ്റ്റിലായതിന് പിന്നാലെ മൂവാറ്റുപുഴ സ്റ്റേഷനിൽ അങ്ങനെ പരാതിയുമായി എത്തിയത് ആയിരത്തി ഇരുന്നൂറോളം സ്ത്രീകളാണ്. പരാതിക്കാരുടെ പ്രതികരണങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ആദ്യം
പകുതി വിലയ്ക്ക് എന്താ ഒരു സംഭവമുണ്ട്, പകുതി വില നമ്മൾ അടച്ചാൽ മതി, ബാക്കി സർക്കാരിൻ്റെ ഫണ്ടിൽ നിന്നാണ് സബ്സിഡി ആയിട്ട് തരും എന്നൊക്കെയാണ് ആദ്യം കിട്ടിയ വിവരങ്ങൾ. അപ്പോൾ പിന്നെ നമ്മുടെ വിശ്വസ്തതയിലേക്കായിട്ട് കുറച്ച് മറ്റേ തയ്യൽ മെഷീനും കുറേ ലാപ്ടോപ്പൊക്കെ വിതരണം ചെയ്യാനുണ്ടായി. അപ്പോൾ നമ്മൾ ശരിക്കും അത് വിശ്വസ വിശ്വസിച്ചു എന്നുള്ളതാണ് സത്യം.
നാൽപ്പത്തഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ക്ലിയർ ആവും, അതിൻ്റെ ഉള്ളിൽ വണ്ടി തരും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കിട്ടാണ്ടായപ്പോൾ ആറ് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പോയി റിട്ടേൺ കൊടുത്തു. ഡിസംബർ മാസത്തിൽ അവരുടെ സീഡ് സൊസൈറ്റിയുടെ ഓഫീസിൽ പോയി റിട്ടേൺ കൊടുത്തു. അതിനും അവർ റിപ്ലൈ തന്നിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ പത്ത് ദിവസം കഴിഞ്ഞ് ചെന്നപ്പോൾ പറഞ്ഞു ആയിട്ടില്ല, ഇരുപത്തിമൂന്നാം തീയതി ആവും എന്ന് പറഞ്ഞു. ഇരുപത്തിമൂന്നാം തീയതി വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു അതും ആയിട്ടില്ല, ജനുവരി മാസത്തിലാവും എന്ന് പറഞ്ഞു. ഇപ്പം ജനുവരി മാസത്തിൽ ചിലപ്പോൾ അവരുടെ സീഡ് സൊസൈറ്റി അടച്ചേ ഇട്ടേക്കാം.
ആ വാർഡ് കൗൺസിലറും പിന്നെ മറ്റ് ഈ പ്രമീളെന്ന് പറഞ്ഞാൽ അത് കൗൺസിലർ അതിൻ്റെ മെയിൻ ആളാണെന്നും പറഞ്ഞ് വന്ന് ഞങ്ങളോടെല്ലാം പറഞ്ഞ് മൂവാറ്റുപുഴ കാവിൽ വെച്ചാണ് ഞങ്ങൾ എല്ലാം കണ്ടത്. അവിടെ സമ്മേളനം വിളിച്ചു കാവിൻ്റെ ഓഡിറ്റോറിയത്തിൽ. അവിടെ വെച്ച് ഞങ്ങൾ ചെന്ന് ഞങ്ങളെല്ലാം പറ അവരോടെല്ലാം അവരുടെ പ്രസംഗമെല്ലാം കേട്ടാണ് ഇങ്ങനെ ചെയ്തത്. അച്ഛൻ്റെ ഒരു ഈ സ്വർണ്ണശാല ഉണ്ട്, അതാണ് പണയം വെച്ചു. വേറെ ആളുടെ ചിട്ടി കൂടിയായിരുന്നു, എല്ലാം കൂടി ഒപ്പിച്ച് കൊടുത്തു.
സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ നൽകാൻ ബിനിലാണ് നമ്മോടൊപ്പം ചേരുന്നത്. ബിനിൽ, ഈ സാധാരണക്കാരെ സംബന്ധിച്ചോളം പകുതി വിലയ്ക്ക് സ്കൂട്ടർ ലഭ്യമാകുന്നു, തയ്യൽ മെഷീൻ ലഭ്യമാകുന്നു, ലാപ്ടോപ്പ് ഇത് കിട്ടുന്നു എന്ന് പറയുമ്പോൾ അവർ പെട്ടെന്ന് അതിൻ്റെ അതിൽ എന്താ ബന്ധപ്പെടാനും അത് എങ്ങനെ അത് ലഭ്യമാകുമെന്ന രീതിയിൽ അവർ അതിൻ്റെ നീക്കുപോക്ക് നടത്തുകയും ചെയ്യും. അവരെ കരുവാക്കിക്കൊണ്ടാണോ ഇത്ര വലിയ തട്ടിപ്പ്? ഏതാണ്ട് മുന്നൂറ് കോടിയല്ലേ, മുന്നൂറ് കോടിയോളം തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഒരു അറസ്റ്റിന് പിന്നാലെ വരുന്ന പരാതികൾ അതിൽ കൂടുതലും സ്ത്രീകളാണോ?
ആ പ്രതീക്ഷ, സ്ത്രീകളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ തട്ടിപ്പിനിരയായിരിക്കുന്നത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സമാനതകളില്ലാത്ത ആ ഒരു തട്ടിപ്പ് രീതിയാണിത്. പ്രത്യേകിച്ച് നമ്മുടെ പ്രാദേശിക തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളെ അടക്കം ഇതിന്റെ ഇടനിലക്കാരാക്കി മാറ്റി അവരെ കൂടി ഇതിന്റെ ഒരു ടൂളാക്കിക്കൊണ്ടുള്ള ഒരു തട്ടിപ്പാണ് ഈ അനന്തു കൃഷ്ണൻ നടത്തിയത്. രാഷ്ട്രീയ നേതാക്കളുമായി വലിയ സൗഹൃദങ്ങളുണ്ടാക്കി അവരെ കൊണ്ട് ഈ വലിയ പരിപാടികളൊക്കെ നടത്തി അതിലൂടെ കുറച്ചു പേർക്ക് ഈ ഈ തയ്യൽ മെഷീൻ ആണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും സ്കൂട്ടറൊക്കെ ആണെങ്കിലും വിതരണം ചെയ്യും. അതിലൂടെ വിശ്വാസ്യത നേടിയെടുത്ത് സമീപ പ്രദേശങ്ങളിൽ നിന്ന് ഈ സാധാരണക്കാരെ ഉപയോഗിച്ച് കൂടുതൽ പണം സമ്പാദിക്കുകയാണ് ഇയാൾ ചെയ്തിരുന്നത്. ഈ തട്ടിപ്പിന് വേണ്ടി ഇയാൾ ഒരു വലിയ സൊസൈറ്റി ശൃംഖല തന്നെ രൂപീകരിച്ചിരുന്നു. ഇപ്പോൾ ഈ സീഡ് സൊസൈറ്റി എന്ന പേരിൽ സംസ്ഥാനത്തെ ഏതാണ്ട് അറുപത്തിനാല് സ്ഥലങ്ങളിൽ, ബ്ലോക്കുകളിൽ ഈ സൊസൈറ്റി ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഈ തട്ടിപ്പിന്റെ ആ വ്യാപ്തി നീളുകയാണ്. അതുകൊണ്ടാണ് ഇത്രയധികം കോടി രൂപ ഇയാൾ പിരിച്ചെടുത്തിട്ടുണ്ട് എന്ന് പോലീസ് സംശയിക്കുന്നത്. ഈ അക്കോ ഇയാളുടെ മൂന്ന് സ്ഥാപനങ്ങളുടെ അക്കൗണ്ടിലേക്കാണ് ഈ പൈസ മുഴുവൻ പോയിരിക്കുന്നത്. ഇതിന് വിശ്വാസ്യതയുള്ള ഒരുപാട് മുഖങ്ങളെ ഈ അനന്തുകൃഷ്ണൻ ദുരുപയോഗം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
പക്ഷെ ബിനിൽ, ഒരു കാര്യം, ഈ ഇങ്ങനെ ഒരു സ്കീം നിലവിലുള്ളതല്ലേ? സ്കീം കേന്ദ്ര സർക്കാരിന്റെ ആ മോണിറ്ററിങ്ങിലുള്ള ഒരു സ്കീമല്ലേ? അപ്പോൾ ആ സ്കീം നിലനിൽക്കെ ആണോ അതിന്റെ പേരിൽ പറഞ്ഞ് പ്രത്യേക എൻ ജി ഒകൾ വഴി അങ്ങനെയാണോ ഈ പണം സമ്പാദിച്ചത്? അവിടെയാണോ ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇടനിലക്കാരായത്?
ആ പ്രതീക്ഷ, ഇങ്ങനെ ഒരു സ്കീമോ തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് ഇയാൾ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു ആസൂത്രണം ചെയ്തെടുത്ത ഒരു തട്ടിപ്പ് രീതിയാണ് എന്നതാണ് പോലീസ് പറയുന്നത്. കാരണം സി എസ് ആർ ഫണ്ടുകൾ, വമ്പൻ സ്ഥാപനങ്ങളുടെ സി എസ് ആർ ഫണ്ടുകൾ ഇയാൾക്ക് കിട്ടുമെന്നാണ് ഇയാൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. അതായത് ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വിലയുള്ള സ്കൂട്ടർ അറുപതിനായിരം രൂപയ്ക്ക് അനന്തുകൃഷ്ണൻ കൊടുക്കും, ഈ സംവിധാനം വഴി കൊടുക്കും. അപ്പോൾ ബാക്കിയുള്ള അറുപതിനായിരം രൂപ ഇയാൾക്ക് സി എസ് ആർ ഫണ്ട് വഴി കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷെ ഇന്ന് വരെ ഒരു രൂപ ഒരു സ്ഥാപനത്തിന്റെയും സി എസ് ആർ ഫണ്ടായി ഈ അനന്തുകൃഷ്ണന് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഈ സൊസൈറ്റിക്കോ ഇയാളുടെ സ്ഥാപനങ്ങൾക്കോ കിട്ടിയിട്ടില്ല. അക്കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ഇയാൾ ചെയ്തിരുന്ന ആ തട്ടിപ്പിന്റെ രീതി എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. അതായത് ഒരു നൂറ് പേരെ ഇയാൾ സംഘടിപ്പിക്കുന്നു, ആ നൂറ് പേരിൽ നിന്ന് അറുപതിനായിരം രൂപ വെച്ച് വാങ്ങുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു പത്തറുപത് ലക്ഷം രൂപ ഇയാൾ ആ രീതിയിൽ സമാഹരിക്കുന്നു. പക്ഷേ ഈ നൂറ് പേർക്കും ഇയാൾ സ്കൂട്ടർ കൊടുക്കില്ല, ഒരു മുപ്പതോ നാൽപ്പതോ പേർക്ക് സ്കൂട്ടർ കൊടുക്കും. ബാക്കി പൈസ ഇയാൾ ഇയാളുടെ ആർഭാട ജീവിതങ്ങൾക്കും മറ്റുമായിട്ട് ആ ചെലവഴിക്കും. പിന്നീട് ഒരു പത്ത് നാൽപ്പത് പത്തറുപത് പേർക്ക് സ്കൂട്ടർ കൊടുക്കാനുണ്ടാകും. അവർക്ക് സ്കൂട്ടർ കൊടുക്കുന്നത് മറ്റൊരു നൂറോ ഇരുന്നൂറോ പേരെ സംഘടിപ്പിച്ച് അവരിൽ നിന്ന് പണം സമ്പാദിക്കും. ആ പണം ഉപയോഗിച്ച് പിന്നീട് ആളുകൾക്ക് കൊടുക്കും. അങ്ങനെ ഇതൊരു റോൾ ചെയ്ത് റോൾ ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയായിരുന്നു. വലിയ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ പല രാഷ്ട്രീയ നേതാക്കളെയും ഇത് കൃത്യമായി ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ചിലർ ഇതിന്റെ ഭാഗമായി മാറുകയും ചെയ്തിട്ടുണ്ട് എന്ന സംശയമുണ്ട്. പലരും ഇത്തരത്തിൽ ഈ ഈ എൻ ജി ഒകൾ രൂപീകരിച്ച് ഇപ്പോഴും ഈ രീതിയിൽ ഈ പകുതി വിലയ്ക്ക് സ്കൂട്ടറുകളും ലാപ്ടോപ്പുകളും തയ്യൽ മെഷീനുകളും ഒക്കെ തന്നെ വിതരണം ചെയ്യുന്നുണ്ട്. ഇത് ഇവർക്ക് എങ്ങനെയാണ് ഇത് വിതരണം ചെയ്യാൻ കഴിയുന്നത് എന്നത് ആർക്കും മനസ്സിലാകുന്നില്ല. കാരണം പകുതി വിലയ്ക്ക് നമ്മുടെ നാട്ടിൽ ഒരു സാധനവും കിട്ടില്ല, അത് കിട്ടാൻ ഒരു മാർഗവുമില്ല. അപ്പൊ ഏത് ഏത് സാമ്പത്തിക സ്രോതസ് വെച്ചിട്ടാണ് ഇവർ ഈ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത് എന്നതാണ് കണ്ടെത്തേണ്ടത്.
ബിനിലിബി, അനന്തകൃഷ്ണന്റെ എൻ ജി ഒ അത് എന്ത് പേരിലാണ് പ്രവർത്തിക്കുന്നത്?
എന്തായാലും
അത് ആകെ ഈ ടൂ വീലർ വച്ചായിരുന്നോ ഇവരുടെ കച്ചവടം മുഴുവൻ, അതോ മറ്റെന്തെങ്കിലും മേഖലകളിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നു അല്ലെങ്കിൽ നടത്തുന്നുണ്ടെന്ന് ആളുകളെ ബോധിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ ദിവിഷ, ആളുകളെ എല്ലാം ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ വലിയ പ്രചാരണങ്ങളുണ്ട്. ഉന്നതരായ രാഷ്ട്രീയ നേതാക്കളെയും ജനപ്രതിനിധികളെയൊക്കെ ഈ പരിപാടികളിലേക്ക് കൊണ്ടുവരുന്നു. വലിയ ആഘോഷമായിട്ടാണ് ഈ തയ്യൽ മെഷീനുകളും ലാപ്ടോപ്പുകളും സ്കൂട്ടറുകളും ഒക്കെ ഇതുവരെ ഇയാൾ വിതരണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആൾക്കാർക്ക് വിശ്വാസ്യത ഉണ്ടാകും. ഇയാൾ ഈ എൻ ജി ഒകളുടെ ഒരു അപ്പെക്സ് ബോഡി ഉണ്ടാക്കി, അതായത് ഒരു കോൺഫെഡറേഷൻ ഉണ്ടാക്കി, അതിന്റെ നാഷണൽ കോർഡിനേറ്റർ എന്ന പദവിയാണ് ഇയാൾ സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനൊരു ഓഫീസുണ്ട്, എറണാകുളത്ത് പൊന്നുരുന്നിയിൽ ഒരു ഓഫീസും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന് പല പ്രമുഖരെയും, നാട്ടിലറിയപ്പെടുന്ന പല പ്രമുഖരെയും ഇതിന്റെ ഭാഗമാക്കി മാറ്റുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. പലരും ഇതിന്റെ തട്ടിപ്പ് മനസ്സിലാക്കി ഇതിൽ നിന്ന് രക്ഷപ്പെടുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു പ്രശ്നം എന്ന് പറയുന്നത് അങ്ങനെ പരിചിതരായ പല ആളുകളുടെയും മുഖങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അനന്തുകൃഷ്ണൻ ഈ തട്ടിപ്പുകളൊക്കെ നടത്തിയിരിക്കുന്നത്.
അവിടെ ബിനിൽ, ഈ മുന്നൂറ് കോടി എന്ന് പറയുമ്പോൾ വലിയ ഒരു തട്ടിപ്പാണ്.
ഇതിന്റെ തട്ടിപ്പ് പണം അനന്തുകൃഷ്ണൻ മാത്രമാണോ?
അപ്പോൾ മറ്റ് ഏജൻസികളിലേക്കൊക്കെ ഈ അന്വേഷണമൊക്കെ പോകേണ്ടതാണ്. നിലവിൽ അനന്തുവിനിൽ കേന്ദ്രീകരിച്ചാണോ അന്വേഷണം? അനന്തുവിനെ ചോദ്യം ചെയ്ത് നേരത്തെ പറഞ്ഞുവല്ലോ, ഈ രാഷ്ട്രീയക്കാരൊക്കെ ഇടനിലക്കാരായിട്ടുണ്ട്. അവരൊക്കെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളാണോ? ഈ അവരുടെ അറിവോടുകൂടിയാണോ ഈ തട്ടിപ്പ് നടന്നത്? അങ്ങനെയെങ്കിൽ കൂടുതൽ ചോദ്യം ചെയ്യലൊക്കെ വേണം. ഇത്രയും പരാതിക്കാർ കൂടുന്നതിനനുസരിച്ച് ഗൗരവത്തോടു കൂടിയാണോ അന്വേഷണം നീങ്ങുന്നത്?
ഇത്രയും വലിയ തട്ടിപ്പ് ഒറ്റയ്ക്ക് ഇങ്ങ ഇയാൾ ഒരാൾ മാത്രം ആസൂത്രണം ചെയ്തുമായിരിക്കാൻ സാധ്യതയില്ലല്ലോ.
അതെ അതെ
ആ ദിവിഷ, ആ കാര്യങ്ങളിലൊക്കെ പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും മൂവാറ്റുപുഴയിലാണ് ഇപ്പോൾ arrest കടന്നിരിക്കുന്നത്. പക്ഷേ ഇത് മൂവാറ്റുപുഴ സ്റ്റേഷനിൽ ഒതുങ്ങില്ല. അതുകൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ചിന് ഈ കേസ് അന്വേഷി കൈമാറുന്ന കാര്യം പോലീസ് പരിശോധിക്കുന്നുണ്ട്. കാരണം ഇവിടെ തന്നെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം പേർക്കാണ് സ്കൂട്ടർ കിട്ടിയില്ല എന്നുള്ള പരാതിയുള്ളത്. അതായത് ഏതാണ്ട് പത്ത് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ്. അതായത് സ്കൂട്ടറിന്റെ കണക്ക് മാത്രമാണിത്, ഗൃഹോപകരണങ്ങളുടെ കണക്ക് വന്നിട്ടില്ല. അതായത് fridge, washing machine, A C, അത്തരം ഗൃഹോപകരണങ്ങൾ പകുതി വിലയ്ക്ക് നൽകുന്ന പരിപാടിയും ഇയാൾ പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പൊക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത് ആട് തേക്ക് മാഞ്ചിയമാണെങ്കിൽ ഇയാളുടേത് തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ്, സ്കൂട്ടർ ആ മോഡലിലുള്ള തട്ടിപ്പാണ്. എന്തായാലും ഇത് ഇവിടെയൊന്നും നിൽക്കുന്ന കളിയല്ല
തീർച്ചയായും ബിനിൽ സൂചിപ്പിച്ചതുപോലെ ബിനിൽ,
ശരിയാണ്, ആട് തേക്ക്
എന്നത്.
അതായത് മാഞ്ചിയം അല്ല ദിവീഷ്, കാരണം ഒരു ലാപ്ടോപ്പോ അല്ലെങ്കിൽ ലാപ്ടോപ്പ് അറിയാമല്ലോ, കുട്ടികൾക്ക് സ്കൂളിലേക്ക് ആ സമയത്തൊക്കെ ഒരുപാട് ആവശ്യമായിരുന്ന സമയമാണ്.
മാഞ്ചിയം തുടങ്ങി ലാപ്ടോപ്പ്, സ്കൂട്ടർ അല്ലേ? അതെ അതെ,
അപ്പോൾ നിവർത്തിയില്ലാത്ത ആളുകളൊക്കെ പകുതിക്ക് വിലക്ക് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ തയ്യൽ മെഷീൻ എന്താണ് വീട്ടിൽ നിന്ന് തയ്ച്ച് എന്നെങ്കിലും അങ്ങനെയൊക്കെയുള്ള പാവപ്പെട്ട സ്ത്രീകളുണ്ട്, അവരെയൊക്കെ ചൂഷണം ചെയ്യുക, അവരെയൊക്കെ കരുവാക്കുക, ഇത്രയും തട്ടിപ്പ് നടത്തുക എന്ന് പറയുമ്പോൾ തട്ടിപ്പ് ഏതൊക്കെ നിലയിലാണ് വരുന്നത് എന്നുള്ളത്
അത് മുന്നൂറ് കോടി ഈ അനന്തകൃഷ്ണൻ എന്ന ആൾ മാത്രം വിചാരിച്ചുകൊണ്ട് നടത്തിയ തട്ടിപ്പാൻ യാതൊരു സാധ്യമല്ല.
സാധ്യതയില്ല, സാധ്യതയില്ല.
അന്വേഷണം നടക്കട്ടെ.